brush പെന്നായിട്ടാണ്. ഇത് കുറച്ച് ദിവസമായി വന്നിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് യൂട്യൂബിലിടണമെന്ന് വിചാരിച്ചിട്ടിട്ടതാണ്. അപ്പോൾ നമുക്ക് ഒന്ന് തുറക്കാം. ഇത് കുറേ പേർക്കൊക്കെ അറിയാം. നമുക്കൊന്ന് വാങ്ങണമെന്ന് വിചാരിച്ച് വാങ്ങി. ഇതിൻ്റെ മോഡൽ ഇതാണ് കേട്ടോ. മൊത്തം നമ്മ വാങ്ങിയതിൽ 24 കളറാണുള്ളത്. 48-ൻ്റെ ഉണ്ട്, നമ്മ അത് വാങ്ങിയില്ല. അപ്പോൾ ഷെയ്ഡ് കുറച്ചൊക്കെ നോക്കാം, പിന്നെ കുറച്ചൊക്കെ വായിക്കാം. ഇത് എൻ്റെ ജേണൽ ബുക്കിലാണ് കേട്ടോ. നമ്മ ജേണൽ ബുക്കിൻ്റെ വീഡിയോ പിന്നെ ഇടാം കേട്ടോ. ഇത് പേസ്റ്റൽ കളറാണ്, പേസ്റ്റൽ ബ്ലൂ കളറാണ്. ഇതിൻ്റെ കളർ ഇതാണ്. നിങ്ങൾ വായിച്ച് നോക്ക്, എല്ലാം നിങ്ങൾ വായിച്ച് നോക്കട്ടെ. പിന്നെ ഇത് കാലിഗ്രാഫി ഉണ്ട്, സാധാ സ്കെച്ച് മോഡലുണ്ട്. ഞാൻ കാലിഗ്രാഫിയാണ് കാട്ടണത്. എല്ലാ കളറിനേലും എനിക്കിഷ്ടമായത് പേസ്റ്റൽ ബ്ലൂ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്യ്. പിന്നെ വീവ്ഡ് പിങ്ക്, ഇതും അത്യാവശ്യം നല്ല കളറാണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നിങ്ങൾക്ക് ഈ കളർ ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യ്. പിന്നെ എനിക്ക് കിട്ടിയത് ഗ്രീൻ കളറാണ് കേട്ടോ. ഗ്രീൻ കളറ് എൻ്റെ കയ്യിൽ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ചിലപ്പോൾ 48-ൻ്റെ ഇതിൻ്റെ അകത്ത് കുറേ ഉണ്ടായിരിക്കും കേട്ടോ. ആ കളറിൻ്റെ പേര് ഫോറസ്റ്റ് ഗ്രീൻ എന്നാണ്. നല്ല കളറാണ്. പിന്നെ ഗോൾഡൻ യെല്ലോ അതും നല്ല കളറാണ്. പിന്നെ ഇതിലെല്ലാ കളറും നല്ല കളറാണ്. പിന്നെ പക്ഷേ ബ്ലാക്ക് കളർ എപ്പോഴും ഓരോന്ന് വരയ്ക്കാൻ എടുക്കണതുകൊണ്ട് തെളിയില്ല. ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, തെളിയില്ല. പിന്നെ അത് പൊട്ടറ്റോ, പിന്നെ ഇത് പൊട്ടറ്റോ ബ്രൗൺ ആണ്. പിന്നെ വേറൊരു കാര്യം, ഇത് അറബിക് കാലിഗ്രാഫി എഴുതാൻ നല്ല യൂസ്ഫുള്ളാണ്. എല്ലാ കളറും വായിച്ച് നോക്ക്. പിന്നെ വിൻറ്റേജ് ജേണൽ സപ്ലൈസ് ചെയ്യാൻ പറ്റണ കളറുണ്ട്. അത് കുറേ ബ്രൗൺ കളറൊക്കെ ഉണ്ടാവും. പിന്നെ പാറ്റേൺ വരക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ വെച്ചിട്ട് കാലിഗ്രാഫീൻ്റെ ഭാഗമൊക്കെ വെച്ചിട്ട് പാറ്റേൺസ് വരക്കാൻ പറ്റും. പിന്നെ ബ്ലൈൻഡ് ബാഗ് മേക്കിങ്ങിന് പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് യൂസ്ഫുള്ളാണ് ഈ brush pen. പിന്നെ നമ്മൾ രണ്ടെണ്ണമൊക്കെ വെച്ച് കാട്ടിട്ടോ.
പിന്നെ ഈ ബ്രഷ് പെന്നിൽ കാലിഗ്രാഫിയുടെ സൈഡിൽ ഇങ്ങനെ ഒരു നമ്പർ എഴുതിയിട്ടുണ്ടാവും കണ്ടോ, 46 എന്നൊക്കെയാണ് എഴുതിയേക്കണത്. പിന്നെ ഞാൻ രണ്ടെണ്ണം അടുപ്പിച്ച് കാട്ടി. പിന്നെ വേറൊരു കാര്യം, ഇത് വരക്കണ ബാഗിന്റെ പേജിന്റെ മാറിപ്പോയാണ്, പേജിന്റെ അടിയിൽ കട്ടിയുള്ള എന്തെങ്കിലും വെച്ചിട്ടായിരിക്കണം കേട്ടോ ഇത് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അതിന്റെ പുറകിൽ മൊത്തം എടുത്ത് ഇതിന്റെ ബാക്കിൽ മൊത്തം ഈ കളറാവും കേട്ടോ. പിന്നെ ഞാൻ ബാഗിൽ നിന്ന് മൊത്തം എടുത്തിട്ട് പേര് മാത്രം കാട്ടാൻ വിചാരിച്ചു. നിങ്ങൾ വായിച്ചു നോക്ക്. പിന്നെ വേറൊരു കാര്യം, എല്ലാ വീഡിയോസും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. പിന്നെ സബ്സ്ക്രൈബ് കൂടി. നിങ്ങളെല്ലാ വീഡിയോയും കണ്ടോന്ന് എനിക്കറിയില്ല, ഈ ഓരോ സൗണ്ട് തന്നെ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ, സി യു. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണണം, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ബൈ.